മലബാർ സിമന്റ്സിന് എട്ട് കോടിയുടെ നഷ്ടം വരുത്തിയ ബാഗ് ഹൌസ് അഴിമതി കേസിൽ വിജിലൻസ് മലബാർ സിമന്റ്സ് എം ഡിയുടെ മൊഴി രേഖപ്പെടുത്തി. കേസിലെ പരാതിക്കാരൻ കൂടിയായ എം ഡിയിൽ നിന്ന് വിശദവിവരങ്ങൾ തേടുന്നതിന്റെ ഭാഗമായാണ് മൊഴി രേഖപ്പെടുത്തിയത്.
സർക്കാരിന്റെയോ മലബാർ സിമന്റ്സ് ഡയറക്ടർ ബോർഡിന്റെയോ അനുമതിയില്ലാതെ പതിനാല് കോടി എഴുപത് ലക്ഷം രൂപയ്ക്ക് ബാഗ് ഹൗസ് നിർമ്മിച്ചതിൽ വൻ ക്രമക്കേട് കണ്ടെത്തിയ കേസിലാണ് vigilance Malabar cements M D പത്മകുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. ബാഗ് ഹൗസ് നിർമ്മാണത്തിലെ ക്രമക്കേട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് പരാതി നൽകിയത് ഇദ്ദേഹമായിരുന്നു. ബാഗ് ഹൗസ് നിർമ്മാണത്തിലെ പാകപ്പിഴകൾ സംബന്ധിച്ച് വിശദ വിവരങ്ങൾ നൽകുന്നതിന് എം ഡി വിജിലൻസ് ഓഫീസിൽ നേരിട്ടെത്തിയാണ് മൊഴി നൽകിയത്. സിമന്റ് ഫാക്ടറിക്കകത്ത് പൊടിശല്യം നിയന്ത്രിക്കുന്നതിനായി ഗുണനിലവാരമില്ലാത്ത ബാഗ് ഹൗസ് നിർമ്മിച്ചത് മൂലം എട്ട് കോടിയുടെ നഷ്ടം ഉണ്ടായതായി വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പാലക്കാട്ടെ വിവാദ വ്യവസായിക്ക് പങ്കുണ്ടെന്ന് ആരോപണം ഉയർന്ന കേസാണിത്. രണ്ടായിരത്തി പത്തിലാണ് ഹിമാചൽ എന്റർപ്രൈസസ് എന്ന കമ്പനിക്ക് ബാഗ് ഹൗസ് നിർമ്മിക്കുന്നതിന് കരാർ നൽകിയത്. ഏഴ് കോടിക്ക് മുകളിലുള്ള പദ്ധതിക്ക് സർക്കാരിന്റെ അനുമതി വാങ്ങണമെന്നുണ്ട്. എന്നാൽ യാതൊരു അംഗീകാരവും നേടാതെയാണ് അന്നത്തെ മലബാർ സിമന്റ്സ് എം ഡി സുന്ദരമൂർത്തി കരാർ നൽകിയത്. പദ്ധതി പരാജയമാണെന്ന് കണ്ടതോടെ നിലവിലെ എം ഡി പത്മകുമാർ ഇതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകുകയായിരുന്നു. ഇതിനു പുറമെ ഹിമാചൽ എന്റർപ്രൈസസിനുള്ള രണ്ടു കോടി രൂപ തടഞ്ഞുവെക്കുകയും ചെയ്തു. റിപ്പോർട്ടർ, പാലക്കാട്.